വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Association പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി ട്രഷറികളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 2024 ജൂലൈ 1 മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണത്തിൽ അലംഭാവം കാണിക്കുന്ന സർക്കാർ നയം ഉപേക്ഷിക്കുക, 18% ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, എൻപിഎസുകാർക്ക് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തുക, മെഡിസെപ്പ് കാര്യക്ഷമമായി നടപ്പിലാക്കുക തുടങ്ങിയവയായിരുന്നു പ്രധാന ആവശ്യങ്ങൾ. കെഎസ്എസ്പിഎ ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കരക്കൽ ട്രഷറിക്ക് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന സെക്രട്ടറി കൊയ്യോടൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരനക്കവുമില്ല. ശമ്പള കമ്മീഷനെ പോലും ഇത് നിയോഗിച്ചിട്ടില്ല. ഈ ഒരു വഞ്ചനക്കെതിരായിട്ട് സംസ്ഥാനം വ്യാപകമായി കെഎസ്എസ്പിഎ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും വഞ്ചനാ ദിനം കരിദിനം ആചരിക്കുകയാണ്. കണ്ണു തുറക്കേണ്ടവർ കണ്ണു തുറക്കട്ടെ. നമുക്കറിയാം, 1978-ൽ ആദ്യമായി പെൻഷൻ പരിഷ്കരണം വന്ന അന്നു മുതൽ യുഡിഎഫ് ആണ് ആ പെൻഷൻ പരിഷ്കരണം നടത്തിയത് എന്നും ആലോചിക്കണം. പെൻഷൻകാർക്ക് ഇല്ലാത്ത ഒരു ആനുകൂല്യം അന്ന് തന്നത് വരദരാജൻ നായരാണ്. അന്നു മുതൽ ഇന്നു വരെ 6 പതിറ്റാണ്ട് കാലമായി തുടരുന്ന ഒരു വ്യവസ്ഥിതി, ഒരു നടപടി, അതാണ് ഇവിടെ താളം തെറ്റിയിരിക്കുന്നത്. എൽഡിഎഫ് ഭരിച്ചോട്ടെ, യുഡിഎഫ് ഭരിച്ചോട്ടെ, 1983, 88, 92 ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ 5 വർഷം കൂടുമ്പോൾ പെൻഷൻ പരിഷ്കരണം നമുക്കറിയുന്നതാണ്. അച്യുതാനന്ദൻ ഭരിച്ചിട്ടുണ്ട്, നായനാർ ഭരിച്ചിട്ടുണ്ട്, യുഡിഎഫിന്റെ ഭാഗമായി ആന്റണി, കരുണാകരൻ, ഉമ്മൻചാണ്ടി ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ആര് ഭരിക്കുന്നു എന്നതല്ല, തീർച്ചയായും ഇതിന്റെ പിറകിൽ ഒരു കൊടിയ വഞ്ചന, ഒരാസൂത്രണം നടന്നിട്ടുണ്ട്. 2019-ല് ശമ്പള പരിഷ്കരണം നടത്തിയ മോഹൻദാസ് ചെയർമാൻ അയാളായിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ അടിവരയായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി 5 വർഷത്തിൽ ഒരിക്കൽ കേരളത്തിൽ ഒരു ശമ്പള പരിഷ്കരണമോ പെൻഷൻ പരിഷ്കരണമോ വന്നാൽ അത് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കില്ല എന്നൊരു വാചകം അടിവരയിട്ട പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ടിന്റെ കൺക്ലൂഷനിൽ പറഞ്ഞിട്ടുണ്ട്.
മോഹൻദാസ് അത്തരം ഒരു കൺക്ലൂഷൻ എഴുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.സി. ദിനേശൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പി രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. M V Krishnadas, C T Surendran, V Lalitha, E Mukundan, P Lakshmanan, doctor N Pradeep Kumar, M Dineshan, T V Bhargavan തുടങ്ങിയവർ സംസാരിച്ചു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.